എടാ എങ്ങോട്ടാടാ പോണേ?
എന്നാടോ ഇങ്ങനെ ഇരിക്കുന്നേ?
അത് ഞാൻ വായിച്ചു നോക്കുമായിരുന്നു.
എന്നെ വായിച്ചേ?
ഇവിടെ ഇതൽ ഗുബൈബ സ്റ്റേഷൻ.
ഉം.
ഇനി ദുബായ് മോളിലേക്ക് എത്ര ദൂരമുണ്ട് എന്നൊക്കെ വായിക്കുമായിരുന്നു.
ഉം. ആണോ? കൊച്ചിപ്പ എവിടെ പോവാ?
ദുബായ് മോളിലും ബുർജ് ഖലീഫ കാണാൻ.
ഉം. പെട്ടെന്നുണ്ടായി ഒരു തീരുമാനമാവും കേട്ടോ.
അതെ,
ഉറങ്ങി എണീറ്റപ്പോൾ ഞങ്ങൾക്ക് ദുബായ് മോള് പോകണമെന്ന് തോന്നി. മെട്രോ ഉണ്ടോയെന്ന് അന്വേഷിച്ചപ്പം മെട്രോ എന്താ നാല് സ്റ്റോപ്പ് എന്തോ ജാമാന്ന് പറഞ്ഞു. അപ്പം ആ, ഓടുന്നുണ്ടോയെന്നും അറിയത്തില്ല, കുറച്ചൊക്കെ ഉണ്ട്, ഇടയ്ക്ക് എവിടേക്കോ സ്റ്റോപ്പ് ആകുന്നുണ്ട്. അപ്പം ഞങ്ങൾ പതുക്കനെ ഓർത്തു. ചേട്ടന്മാർ കിച്ചണിൽ നിന്നിട്ട് പറഞ്ഞു ട്വൻറ്റി നയൻ ബസ് ഉണ്ടല്ലോ ശ്രുതി എന്ന് പറഞ്ഞു. ചാടി ഒരുങ്ങി പോന്നു കേട്ടോ. എൻ്റെ വേറൊരു ഉപ്പൂപ്പിയൊക്കെ ഇട്ടിട്ട് ചാടി ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ എല്ലാ ഉടുപ്പും ഇവള് പ- പറക്കിക്കൊണ്ട് പോകുന്നുണ്ട്. എനിക്ക് എൻ്റെ ഉടുപ്പെല്ലാം വാഷ് ചെയ്യാൻ കിടക്കും. അതുകൊണ്ട് ഞാൻ അവളുടെ ഉടുപ്പിട്ടുകൊണ്ട് ഇറങ്ങി കേട്ടാ.
എന്റെ ഉടുപ്പിട്ട് കിടുക്കനായിട്ട് ഇറങ്ങി വന്ന ഞാൻ നോക്കിയപ്പോ ഞാൻ നോക്കിയപ്പോ
സുന്ദരിയായിട്ട് വന്നതിൻ്റെയാണേ.
ആ ആരാ സുന്ദരി?
ഉം. ആരാ സുന്ദരി?
ഞാനാ സുന്ദരി.
നമുക്ക് പോകാം.
പോവാ,
ഉം. ആ കൊച്ചു പതുക്കനെ ബുർജ് ഖലീഫയും ദുബായ് മോളൊക്കെ കണ്ടിട്ട് വരാം അല്ലേ?
പോയി കാണാം.
എന്താടോ താൻ നോക്കുന്നത്?
ഇവരല്ലേ ഇവരല്ലേ ഈ വൈകിട്ട് ഇറങ്ങുക?
ഇവിടെ എല്ലാരും ഇറങ്ങുന്നത് വൈകിട്ടാണ്.
ആണോ?
ഉം.
നല്ല രസമുണ്ട്. അയ്യോ, ഇതിനെന്നാ പൊക്കവാ, കാണത്ത് പോലും ഇല്ല.
കാണത്തില്ല.
ആ കണ്ട് കണ്ട് ഞാൻ കണ്ട്.
ആ.
ഇതേ ഇതേ കൊച്ചു സൈക്കിളിലൊക്കെ പോണു കണ്ടോ?
ഉം. സൈക്കിളല്ലല്ലോ, സ്ട്രോളർ.
അതെ, നമുക്കിവിടെ ഇന്ത്യക്കാർക്ക് സൈക്കിളല്ലേടാ.
എന്നാ പോടണാടോ.
ഇതാ കേട്ടോ ഇവിടുത്തെ ബസ്സിൻ്റെ അകം.
ഇഷ്ടപ്പെട്ടോ?
ആ നല്ലയാ.
നല്ലതാണോ?
നമ്മുടെ അവിടുത്തെ പോലെ ഒന്നുമല്ല. നമ്മുടെ അവിടെ എന്തോ കമ്പനിയാന്ന് കിടക്കണം.
കമ്പിയെ ഞാൻ കിടക്കണം. എന്താ വവ്വാലോ?
അയ്യോ.
ഞാൻ സത്യം പറയണം, തനിക്ക് ഇവിടെയാണോ ഇഷ്ടം അതോ നാട്ടിലാണോ ഇഷ്ടം?
ആ നാട്ടിൽ എൻ്റെ വീട് ഭയങ്കര ഇഷ്ടമാ.
ഒച്ചയ്ക്ക് പറ.
നാട്ടിൽ എൻ്റെ വീട് ഭയങ്കര ഇഷ്ടമാ.
ആ.
പിന്നെ ഇവിടെ ഇഷ്ടമാണെന്ന് വെച്ചാൽ ഇവിടെ കൂടുതൽ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ, ഇഷ്ടപ്പെട്ടു.
ആ.
പക്ഷെ നാട്ടിൽ വീട് കിടക്കുന്നോണ്ട് അവിടെയല്ലേ.
ഓ, അങ്ങനെയാണോ?
ആ പിന്നെ എൻ്റെ കുട്ടമ്മോൻ അവിടെയല്ലേ.
കുട്ടമ്മോൻ പറഞ്ഞ് നിന്നെ അങ്ങോട്ട് ഇനി തിരിച്ചു വിടണ്ടെന്നോ?
ആ, എൻ്റെ ദൈവമേ, അതങ്ങനെയൊക്കെ പറയും. എന്നാലും ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞ് നോക്കട്ടെ, ഇവിടെ വരും.
സങ്കടമാണോ?
ഉം, സങ്കടം വരും.
ആ.
ഉം. അതെന്നതാ?
സ്പിന്നീസ്.
കണ്ടടാ കണ്ട്. നമ്മക്കതുപോലെ പോകാം.
ആ, നമുക്കതുപോലെ പോകാം.
ആ സാധനം.
എൻ്റെ കൂടെ വന്ന ബെല്ലും ഇല്ല, ബ്രേക്കും ഇല്ല, പൊടിയും കിട്ടത്തില്ല.
എന്റെ ദൈവം, എൻ്റെ കാലും കൈയൊക്കെ എനിക്ക് വേണം. ഇതേതാ സ്റ്റോപ്പ്? അവിടുന്ന് സൂര്യൻ അല്ലേ? സൂര്യനെ കണ്ടോ?
ഉം, ആ, ഒന്നും കാണത്തില്ലടോ.
ഒന്നും കാണത്തില്ല. ഇതേതാ സ്റ്റോപ്പ്? ഇത് ഇവിടെ കാണാം കേട്ടോ.
A D C
A D C B metro bus stop sea side.
പുൽക്കൊടിയിൽ തൂമണി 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 പോൽ പുഞ്ചിരി നിൻ ചിരി വീണലിയാതെ മാഞ്ഞൊഴിയാതെ നീ മറയാതെ.
museum, future museum കണ്ടോടോ?
കണ്ട് കണ്ട്. പോവാൻ പറ്റുവോ?
ഭയങ്കര ഇതായിരിക്കും, റേറ്റ് ആയിരിക്കും ടിക്കറ്റ് ചാർജ്. ഫ്യൂച്ചർ മ്യൂസിയം മെട്രോയിൽ പോവാണെങ്കിൽ ഒരു ഇത്തിരി കൂടെ നന്നായിട്ട് കാണാൻ പറ്റും ഫ്യൂച്ചർ മ്യൂസിയം.
ആണോ?
ആ, അതിൻ്റെ പ്രീ ബുക്കിംഗ് ഒക്കെ ഉണ്ട് അതിൻ്റെ അകത്ത് കയറാനൊക്കെ.
ഉം.
എപ്പോഴും ഫില്ലായിരിക്കും.
ഉം.
സീസൺ ആകുമ്പോൾ പൈസ കൂടുതലൊക്കെ ആയിരിക്കും.
ഉം.
നോക്കാം, പറ്റുവാണെങ്കിൽ പോകാം. ആ വണ്ടി മൂവ് ആകുമ്പോൾ എനിക്ക് ശരിക്കും കാണാൻ പറ്റും.
ഉം. ഇതിനെന്തൊരു പൊക്കവാ.
എന്നാ പൊക്കത്തിൽ ഇവന്മാരൊക്കെ കെട്ടിടം പണിത് വെച്ചേക്കുന്നല്ലേ?
ആന്നേ,
ഓ,
എത്ര നാള് പണിതിട്ടായിരിക്കുമല്ലോ ഇത്ര ആക്കിയെടുത്ത്.
ഇവിടെ ചെടിയൊക്കെ നട്ടുപിടിപ്പിച്ചേക്കുന്നുണ്ടല്ലോ.
കണ്ടു കണ്ടു, ഭംഗിയുണ്ട്. ഇതെന്നാ മരം ഇത്? പകുതി കരിഞ്ഞു ഇരിക്കുന്നു, പകുതി പച്ച കളർ.
ഈന്തപ്പനയാ കാണുന്നത് ഈ സൈഡിൽ നിൽക്കുന്ന.
ഏത്? അത്
ആ,
ആ കാണാം കാണാം, കുറച്ചേ കാണത്തുള്ളന്നേ ഉള്ളു.
കാണാവോ?
എല്ലാരും ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ.
ആ, അത് വണ്ടിക്കകത്തിരിക്കുന്നതുകൊണ്ടാ.
അതെ,
നമ്മളവിടെ ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും.
ആണ്ട് ആണ്ട്
ഫ്യൂച്ചർ മ്യൂസിയം
ഫ്യൂച്ചർ മ്യൂസിയം കാണാം.
സൂപ്പറല്ലേ?
നല്ല
അടിപൊളി അടിപൊളി. അല്ലേ?
അത് ഓർഡറിൽ പണിത് വെച്ചേക്കുന്ന പോലെ അല്ലേ? ഓർഡറിൽ പണിത് വെച്ചേക്കുന്ന പോലെ
ഓർഡറിൽ പണിത് വെച്ചേക്കുന്നു.
അല്ലേ? ഇതിന് പൊക്ക കുറവ്. ആണ്ടാണ്ട പിന്നെയും ഡോറ് വന്നു. പൊക്ക കുറവ്, ഇതിന് പൊക്ക കൂടുതൽ, അതിനേക്കാളും പൊക്ക കൂടുതൽ. കൊണ്ടാ നല്ല രസമുണ്ട്.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, മഴ പെയ്തപ്പോ ഒരു പത്ത് നില കെട്ടിടം സൈഡ് ചെരിഞ്ഞു.
ആ ഇത് ഇത് കൂട്ടോ?
ആ.
മേലെ വാനിലെ കിളികളായി ചേരാം മാറിവിൽ ചെരുവിലായി ഇനിയൊന്നായി ഒന്നായി കാണാം കനവേ ഹോ. തീരാ വെണ്ണില തിരകളായി ചേരാം വെൺമുകിൽ കടവിലായി ഇനി ഒന്നായി ഒന്നായി ഉയരാം നിലവേ.
എടാ എങ്ങോട്ടാടാ പോണേ?
കിടക്കാം.
ആ കിടക്കാം കിടക്കാം, പോ പോട്ടോ പോട്ടോ.
ഈ ബസ്സിനാ നമ്മൾ വന്നേ.
ഈ ബസ്സിനാ നമ്മൾ വന്ന്
പോയി വാ.
നടക്ക നടക്ക. അയ്യോ എന്തിയേ?
ആണ്ട്
ആ കണ്ട് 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 കണ്ടു കണ്ട്.
കണ്ടോ, ഇനി നമുക്ക് അകത്ത് കയറണ്ടേ?
മോ മോനെ അതിന്റെ കീഴെ പോണം.
കീഴെ പോണോ?
ആ
ആ പോകാലോ.
ഇങ്ങനെ നടന്ന് നടന്ന്.
ഈ ഈ ചെടികൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന എന്നറിയാമോ?
ആ ആ
ഡ്രെയിനേജ് വാട്ടർ ഇല്ലേ കെട്ടിടങ്ങളിൽ നിന്നൊക്കെ ഉള്ളേ, അതാണ് ഈ സ്പ്രേ ചെയ്യുന്നത്.
ആ ആ ആ ഇതിലെ നടക്കുമ്പോ അല്ലേ ചുമ്മാതാണ്.
അതൊരു ചീഞ്ഞ നാറ്റം.
പക്ഷെ ഇത്ര നന്നായിട്ട് വളർന്നു നിൽക്കുന്നില്ലേ? കൊള്ളാം. ഇത് ഇവിടെ ഉണ്ടോ ചെമ്പകം?
ആ ചെമ്പകം ഉണ്ടല്ലോ.
കൊള്ളാല്ലേ?
ആ
ഇത് കുറച്ചുകൂടെ വലുതാണെന്ന് തോന്നുന്നു.
ആ
ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പ് അല്ലല്ലോ ഇതന്നെ. ഇത് എന്തോ ഒരു സ്റ്റോപ്പാണല്ലോ.
തന്നെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. എന്നെ ഇട്ടിട്ടാണ് അത് പോകുന്നത്. തനിക്ക് തന്നെ പോകാൻ അറിയാവോ? ഏ
ഇവിടെ ഈ വഴി തീരുന്നിടം വരെ അറിയത്തുള്ളൂ.
വഴി തീരുന്നിടം വരെ തന്നെ നടന്നു പോവോ? അങ്ങനെയാണോ? ഏതായാലും ഇന്നത്തെ നമ്മുടെ പ്ലാൻ ഏതായാലും സെറ്റപ്പ് ആയിരുന്നു കേട്ടോ. പ്ലാൻ പാത പെട്ടെന്ന് ഇങ്ങനെ വന്നു അല്ലേ? വലിയ
കറക്റ്റ് സമയത്തായിരുന്നു ബസ്സും ഒക്കെ.
വലിയ ക്ഷീണമൊന്നുമില്ലല്ലോ. ഉം.
ഇവിടെ പിന്നെ നേരെയുള്ള റൂട്ടായോണ്ട് ഛർദിക്കത്തൊന്നുമില്ലല്ലോ.
ആ അങ്ങനത്തെ അങ്ങനത്തെ ക്ഷീണമൊന്നുമില്ല. നമുക്ക് ആദ്യം അകത്ത് കയറാം അല്ലേ? ആക്കെല്ലാം അങ്ങ് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമേ. ഓടി ഓടി അങ്ങ് പോവാ. എന്നാടോ കിളിയോ? എടോ എന്തൊക്കെ സാധനങ്ങൾ ദുബായി കാണാനുണ്ട്, എന്നിട്ട് താൻ ഈ കിളീനെ മാത്രമേ കണ്ടുള്ളൂ.
ഇത് ചെടിയൊക്കെ വെച്ചേക്കുന്ന സെറ്റപ്പ് അല്ലേ?
ഉം. ഞാനേ കെട്ടിടങ്ങൾ നോക്കൂ കൊച്ചേ, അത് കണ്ടോ കൊച്ചേ, ഇത് കണ്ടോ കൊച്ചേ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ കൊച്ച് ഇവിടുത്തെ ബട്ടർഫ്ലൈനെ കണ്ടോ, കൈ കുയിലിനെ കണ്ടോ, മയിലിനെ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് കൊച്ച് കിളീനെയും പുഴുവിനെയൊക്കെയാ തപ്പി നോക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രായം അത്രയല്ലേ ഉള്ളൂ, അതിനുള്ള വിവരമല്ലേ കാണത്തുള്ളൂ. ഏ
ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടായിരുന്നു ബട്ടർഫ്ലൈനെ കാണുന്നത്. പറന്നു വന്നേ.
ആണോ?
ആ, ഇത്രയും ദിവസമായിട്ട് കണ്ടില്ലായിരുന്നു.
ഞാൻ പറയും, ഞാൻ കാണിച്ചു കൊടുക്കാം കൊച്ചേ, അത് കണ്ടോ, ഇതാണ് ഇമാർ ടവർ, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുക. കൊച്ചി ഇമാറോ, ഏത് ഇമാറ്? ഓടുവാണ്. എടാ താൻ എന്നാത്തിനാടാ ഓടുന്നേ? കേറ് പോ. താനിപ്പോ എവിടെയാന്നറിയാവോ? ദുബായ് മോളിൻ്റെ അകത്ത്.
മോളിൻ്റെ അകത്ത്.
മോളിൻ്റെ അകത്ത്.
ആ
ഇനി ഇവിടെ കുറേ കാണാനായിട്ടുണ്ട്. ഓക്കെ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ? നാണക്കേടൊന്നും വിചാരിക്കണ്ട, ഒരു മനുഷ്യനും നമ്മളെ നോക്കത്തില്ല.
ആ
ഇവിടെ എല്ലാവരും ഫോണും പിടിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുമായിരിക്കും. സോ നമ്മളും വീഡിയോ എടുക്കുന്നു, ആരും നമ്മളെ നോക്കത്തില്ല. Don't be shy, okay? Be confident, be brave, okay?
Okay.
ആ, എന്ത് സംസാരിച്ചാലും ഉറക്കത്തിൽ സംസാരിക്കുക.
ആ,
അല്ലാണ്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഓടി ഓടി നടന്ന് വീഡിയോ ഒക്കെ എടുത്തോണം. ഞാൻ നോക്കട്ടെ തനിക്ക് അവത്തിലൊരു ഫ്യൂച്ചർ ഉണ്ടോന്ന്.
ഫ്യൂച്ചറുണ്ട്.
ആ, അല്ലാണ്ട് ആൾക്കാരെ കാണുമ്പോൾ പമ്മി പമ്മി സംസാരിക്കാൻ നിൽക്കരുത്. ഓക്കെ, അപ്പം ദുബായ് മോള് കാണാം. അതായത് ഏറ്റവും വലിയ മോളുകളിൽ ഒരു വലിയ മോളാണ്. അതായത് one of the big mall in the Dubai കേട്ടോ.
ഞാനിത് കയറി വന്നപ്പോ തന്നെ അതല്ലേ കണ്ടേ.
എന്നാ
ഞാൻ കേറി വന്നപ്പോ തന്നെ ഈ ലൈറ്റിന്റെ സെറ്റിംഗ് എല്ലാം കണ്ടേ.
ആ
വീട്ടിൽ ഫുള്ള് ലൈറ്റ് ആയോണ്ട് നമ്മൾ എവിടെ പോയാലും ലൈറ്റ് നോക്കുള്ളൂ.
ആ അത് നീ നിന്റെ ചേട്ടായി ലൈറ്റാ നോക്കുന്നത്. ബാപ്പാ ഭയങ്കര ക്രൗഡാണ്, കാരണം ഇന്ന് സൺഡേ അല്ലേ.
ഇവിടുന്ന് കണ്ട് കണ്ട് മണ്ടയിലോട്ട് പോവാ.
ആ, പതുക്കനെ നമുക്ക് പോവാം ഒരു സൈഡിൽ നിന്ന്.
അകത്തൂടൊക്കെ കേറി കാണാൻ പറ്റുമോ?
ആ,
അയ്യോ എന്നെ രസാ. അയ്യോ എന്നെ ഇട്ടിട്ട് പോയല്ലേ. ഞാൻ ഈ ലൈറ്റൊക്കെ കണ്ടിട്ട് വരുമ്പത്തേക്കും നാളെയാവും.
എങ്ങനെയുണ്ട്
അടിപൊളി, ഒന്നും പറയില്ല. ആ കണ്ടോ,
ലൈറ്റ് കണ്ട അവിടെ ബ്രേക്ക് അടിക്കുന്ന?
ഓ അതിന്റെ അകത്തൂടെ കണ്ടോ സ്റ്റാറ് ഒക്കെ ഉണ്ട്.
ആ, നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ടല്ലേ? ഇതൊരാൾക്കാരല്ലേ?
നമ്മളാണ്ട് ഇതിന്റെ അടുക്കലോട്ട് വന്നു, ദുബായ് മോൾ അക്വേറിയത്തിന്റെ.
ആ, അക്വേറിയത്തിന്റെ.
ആ, ആരെ പുറത്തുള്ള പുറകിലിരിക്കുന്ന വരുന്ന ആൾക്കാരെ
കണ്ടില്ല കണ്ടില്ല. അയ്യോ എന്ത് സോറി അല്ലയോ.
എന്ത് സോറി അല്ലേ വാ.
അയ്യോ എന്ത് രസാ. എടാ നമ്മള് ഇങ്ങനെ ഇത്രയും വലിയ ലൈറ്റ് ഒന്നും കാണാത്തോണ്ട് നമ്മളവിടെ സ്റ്റക്കായി പോകൂടാ. ആൾക്കാർ വന്ന് ഇടിച്ചോണ്ട് പോകും. ഇതിന്റെ അകത്ത് മരമൊക്കെ വെച്ചേക്കുന്നുണ്ടോ? നല്ല ഭംഗിയുണ്ട്.
ഇവിടെ ഷോപ്പിങ്ങിന് വരുന്നതിനെക്കാട്ടി കൂടുതൽ ആൾക്കാർ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാ വരുന്നത്.
ആ ലൈറ്റൊക്കെ സെറ്റൊക്കെ ചെയ്ത് നമുക്കൊരു വലിയ വീട് വെച്ചിട്ട് ആ വലിയ വീടിൻ്റെ അകത്ത് ഇതുപോലെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് മര മരമൊക്കെ പണിത് വെച്ച് സെറ്റായിരിക്കും.
പഠി പഠിച്ച് ജോലി മേടിച്ചിട്ട് മരമൊക്കെ നടാം കേട്ടോ വീടിൻ്റെ അകത്തെ.
ആ ഞാൻ നടും. എന്റെ മദാമ പിള്ളേരൊക്കെ നിൽക്കണ ചേടാ. ആ അതേ മീന്. ആ മോനെ മീൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്ത് തരാവോ?
ആ, എടുത്തു തരാലോ.
ആ ഹായ്.
കുട്ടമോനൊക്കെ വന്ന് ഇത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
ആണോ?
പപ്പയ്ക്കാണ് ഇവിടെ നിന്ന് ഞങ്ങൾ പിടിച്ചു വലിച്ചോണ്ട് പോവാ ചെയ്തേ.
അയ്യോ ആ അയ്യോ മറ്റേ ഇത് പോന്നുണ്ടോ?
കാരണം പപ്പയ്ക്കും ഇത് കണ്ടിട്ടേ ഒറിജിനൽ അല്ലേ എല്ലാം.
എന്നാ തെരണ്ടി.
തെരണ്ടി. ആ,
ഇതെന്നാ മീന്? ഈ മഞ്ഞ കളറിലുള്ള അത് കണ്ടോ പുറകില്?
അയ്യോ, അതെനിക്ക് അറിയത്തില്ലടോ.
മീന്റെ പേരൊന്നും അറിയില്ല.
ഉം. ഇതയല
അയലയോ? അയലക്ക് ഇത്രയും വലിപ്പമുണ്ടോടാ?
ആണ്.
അയ്യോ അതിന്റെ മണ്ട നോക്ക്, ഇത്രയും മീന്. ഇതിന് അതിന് മണ്ടെന്നാണോ മീൻ വരുന്നേ?
ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുവല്ലേടോ.
കൂട്ടം കൂടി നടക്കുന്ന കേട്ടോ അതല്ലേ?
ഉം.
വാവ്, മീനൊക്കെ എന്നാ സുഖമല്ലേ?
ഏ, അപ്പൊ അപ്പുറത്തോട്ടൊക്കെ ഇഷ്ടം പോലെ വലിയ ഷാർക്കൊക്കെ ഉണ്ട്.
അമ്മ വീഡിയോ കോള് വിളിച്ച് അമ്മനെ കാണിച്ചു കൊടുക്കുന്ന കേട്ടോ,
എങ്ങനുണ്ട്?
കേക്കത്തില്ല.
ആ, ഞാനും കൊച്ചും കൂടെ ബുർജ് ഖലീഫ ദുബായ് മോളെ കാണാൻ.
അയ്യോ എത്ര തെരണ്ടിയാവോ അതേ നോക്കിക്കേ. അതിന്റെ വാലൊക്കെ കണ്ടോ എന്റെ വലുതാന്ന് കണ്ടോ? അമ്മ കണ്ടോ? ആ കണ്ട് കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ കേക്കത്തില്ലല്ലോ.
കേക്ക്. വിളിക്കാം. ശരി ശരി.
കണ്ടോന്ന് ചോദിച്ചപ്പോ കണ്ടെന്ന് പറഞ്ഞേ. ഇത് താറാവ് നടക്കുന്ന പോലെ ഓടി നടക്കും കേട്ടോ.
എടാ, ഞാനൊരു സ്പേസ് കിട്ടിയപ്പോ ഓടി വന്നതാ. എനിക്ക് ഇവിടെ നിന്ന് നന്നായിട്ട് എല്ലാം കാണാം.
എനിക്കിത്
അതിൻ്റെ അകത്ത് മനുഷ്യരെ കണ്ടോ?
ആ കണ്ടു.
കണ്ടോ? ഞാൻ കണ്ണാടി വെക്കട്ടെ.
വാവ്, അതെന്നാ അത്? എടാ അതെന്നാടാ അത്?
അവര് മീനിനെ ഫീഡ് ചെയ്യാനൊക്കെ പോയേക്കുന്നേ.
ആണോ? ഞാൻ സത്യത്തിൽ ഇത് മറ്റേ ആനിമൽ പ്ലാന്റ് കാണുമ്പോണ്ടല്ലോ അതിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ മനുഷ്യര് പോകുമ്പോ വീഡിയോ എടുക്കത്തില്ലേ, അതാണ് കണ്ടിട്ടുള്ളത്.
ആ ആ ആ
അപ്പൊ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനൊക്കെ കാണണമെന്ന് നേരിട്ട്.
ഇത് കണ്ടോ, വലിയ മീനെ കണ്ടോ? അതെന്നാ മീനാ അത്?
കണ്ടു കണ്ടു. ആ എത്ര വലിപ്പമുള്ള മീനൊക്കെ ഉണ്ടോ?
ആ, അതിന്റെ വയറ് പൊട്ടിപ്പോത്തില്ലേ?
അയ്യോ എന്താ ഭംഗിയാ.
ഇത് ചേട്ടന്മാരെ കണ്ടോ?
ആ കണ്ട് കണ്ട് നാല് പേരുണ്ടല്ലേ?
എനിക്ക് തോന്നുന്നു അവര് കാണാൻ വേണ്ടി അകത്തിറങ്ങിയേക്കുന്നെന്ന് തോന്നുന്നു.
ആ ആണോ?
വീഡിയോ എടുക്കുന്നുണ്ടല്ലേ?
ആ വീടെടുത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റുവോ?
നമുക്ക് ഇറങ്ങാൻ പറ്റും,
ആ ചത്തുപോവോ?
ചത്തുപോകത്തില്ല.
ആ നമുക്ക് ഇറങ്ങാറുന്നല്ലേ?
ഓടോ, ഭയങ്കര പൈസയാടോ.
ആണോ? അവരുടെ മറ്റേ ഓക്സിജന്റെ ശബ്ദമൊക്കെ കണ്ടോ?
ഉം.
മീൻ ചുറ്റും നടക്കുക. അത്രയും ഭാഗത്തെ മീൻ. ഇതുണ്ടോ ഒരു മഞ്ഞ മീൻ ഇതുണ്ടോ? വാവ്.
അമ്മ വിളിച്ചു കേട്ടോ, എവിടെയാന്ന് ചോദിച്ചു.
ആ
രണ്ടുപേരും കൂടെ ഇത് കാണാൻ വന്നേക്കുവാണോന്നൊക്കെ ചോദിച്ചു. ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോ ഫോൺ വെച്ചു. ഞാൻ പറഞ്ഞു ബിസിയാ, പിന്നെ വിളിക്കാന്ന് പറഞ്ഞു. ഉം.
ആ
ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഉറങ്ങി എഴുന്നേറ്റിട്ട് നേരെ ഇങ്ങ് പോരുവാ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് വീട്ടിൽ വിളിച്ചില്ല. ആ ചേട്ടന്മാര് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അകത്ത് ഇറങ്ങിയേക്കുന്നതാ.
ഉം.
കണ്ടോ?
വാവ്, നല്ല ഭംഗിയുണ്ടല്ലേ? ഇതിന്റെ അകത്ത് കയറാൻ പറ്റുവോ?
ആ
പറ്റുമല്ലേ?
ഇത് കണ്ടോ?
ആ മീൻ അങ്ങ് ഭയങ്കര വലുതല്ലേ?
Oh my God, big fish. അപ്പുറത്തിരിക്കുന്ന കുഞ്ഞാവ് പറയാ.
നല്ല രസമുണ്ട് അത്. അതിന്റെ കൂട്ട് ഞാൻ വേറെ പോ
ഇത് കണ്ടോ അവരുടെ എക്സ്പീരിയൻസ് കണ്ടോ? അവരുടെ അടുത്തുകൂടെ പോന്നുണ്ടോ മീന്?
ആ അവർ തലയുടെ മണ്ടേ കൂടെ ഒക്കെ പോവാ.
You also go to the top. There's a
അയ്യോ, പുള്ളിക്കാരന്റെ തലയുടെ മണ്ടേ മൂന്ന് മീന്.
ഉം.
അതുണ്ടോ? അത് മാത്രമേ ഉള്ളെന്ന് തോന്നല്ല അത്ര വലുതായിട്ട്.
ഇത്
അത് അതിനെ കണ്ടായിരുന്നു.
തെരണ്ടി.
Dubai Mall. So it's got the world's largest uh, indoor aquarium.
വാവ്, ആ തെരണ്ടിക്ക് വാലില്ലല്ലേ?
ആ ആ ഇല്ല ഇല്ല.
മണ്ടക്കൂടെ പോന്നേരം കണ്ട വാലുണ്ട്,
ആ
അതിന് വാലില്ല.
ഭയങ്കര നോയ്സാട്ടോ.
ആ അതെ ദേ ദേ ദേ.
ഷാർക്ക് വരുന്നു.
ഓ ആടി സ്ലോ മോഷനിലാ വരുന്നേ, കാണത്തില്ല.
സ്ലോ. അതിപ്പോ വരും, ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരുമ്പോ കാണിച്ചു തരാം കേട്ടോ.
പല്ലൊക്കെ കണ്ടോ അവന്റെ?
ഉം ഭയങ്കര വലിയ വാലൊക്കെ എന്നാ അഴകാ കാണാൻ, നല്ല രസമുണ്ട്.
അല്ലേ? ആണ്ട് അപ്പൊ വേറെ ഒരുത്തൻ കേറി ഹിറ്റ് ചെയ്തു
ആ
കണ്ടോ?
ആ അതുണ്ടോ അതുണ്ടോ അതിന് എന്തൊരു പ്രത്യേകത ഉണ്ടല്ലേ?
ആ ഓ my God.
എല്ലാം കൂടെ ഒരുമിച്ചാ വന്നല്ലേ? അതുണ്ട്, അത് നല്ല ഭംഗിക്ക് അതിനറിയാവേ ഫോട്ടോ ഒക്കെ എടുക്കുന്ന കാണുമ്പോഴേ. അപ്പൊ പോസ് ചെയ്താ പോകുന്നേ. എനിക്ക് വലിയ മീൻ ഇങ്ങനെ വരുമ്പത്തേക്ക് ഒരു ഫോട്ടോ എടുത്ത് തരണേ.
ആ തരാലോ.
ദേ വരുന്നു.
ആ അത് മറ്റേ അതിന്റെ ചെറുതല്ലേ?
ഉം.
ഇതുണ്ട്, അത് പ്രത്യേക തരമാണല്ലോ.
ഉം.
അത് കൊള്ളാല്ലേ, പരന്നിരിക്കുന്നത്.
എല്ലാ ചേട്ടന്മാർ.
അതിന്റെ അതുണ്ടോ?
ഏ ആ
കണ്ടോ? കണ്ടില്ല, താൻ കണ്ടില്ല?
കുഞ്ഞു മീനല്ലേ?
കുഞ്ഞല്ല, വലുത്.
എന്തിയേ?
അയ്യോ പോയി, ഇപ്പൊ വരും, ഇപ്പൊ വരും.
പോയോ?
ആ ദേ ദേ ദേ, നല്ല രസം. ആവോ.
Yeah, I, I did this.
ആ അതിന്റെ കണ്ണൊക്കെ കണ്ടോ?
It's actually quite scary. They come very close to you.
ഇപ്പൊ മൊത്തം തെരണ്ടിയാണല്ലോ.
ഉം.
ഒരു കൂട്ടം മീന് ദേ പോണു. അതിന്റെ പുറകിനൊരു ഒറ്റപ്പെട്ട ഒരാള് പോണു. ഇത് നോക്ക്, ഒരാള് കുഞ്ഞിച്ചെറുക്കനെല്ലാം കാണുക,
കുഞ്ഞി ചെറുക്കൻ മീമി കാണുവാ. മീമി എന്റെ ഇടയ്ക്ക് എന്റെ അടുക്ക വന്ന് ചിരിച്ചു കാണിച്ചു.
ചിരിച്ചൊക്കെ കാണിച്ചിട്ട് പോയി.
Feeding at the top.
അനങ്ങാ നിക്കുന്നൊക്കെ സ്റ്റക്ക് ആള്.
ഉം. ഏത് മീമീനെ നോക്കണോന്നറിയത്തില്ല.
അറിയത്തില്ല, ഒത്തിരി ഇല്ലേ?
ആ.
അയ്യോടാ പാവമുണ്ട്.
അയ്യോടാ.
അയ്യോ, ഇത് വേറൊരു സൈസിലെ തരണ്ടി വരുന്നു.
ആ.
ആ അത് കൊള്ളാല്ലേ,
ഉം. കളർഫുൾ ആള്.
കളർഫുള്ളാ. ഇഷ്ടം വലിയ വാലൊക്കെ ഉണ്ട്.
ഉം. ഓ.
കൊച്ചിനെ കണ്ടോ? കൊച്ചു നോക്കിയിട്ട് കൈയൊക്കെ കാണിക്കുന്നെ. ആ നിലത്ത് കണ്ടോ രണ്ട് മീൻ ഒരുപോലെ കിടക്കുന്നേ?
ഉം. അവന്മാര് റെസ്റ്റ് എടുക്കും.
ഇവിടെ അതുണ്ടോ? ദേ റെസ്റ്റ് അത്. ദേ ആ അങ്ങ് വേറെ ഉണ്ടല്ലേ?
ഉം.
ആ ഇത് നാലും വന്നു. ഓ കടിക്കുവാ. ആ അതാ വന്ന് വന്ന്. ഇതിന്റെ അപ്പുറത്തൂടെ ഒരു വലിയ മുതല് കറങ്ങുന്നുണ്ട് കേട്ടോ, അല്ലേ?
എനിക്ക് കാണാൻ കിട്ടുന്നില്ല. ഉള്ളതിൽ ഏറ്റവും വലുത് അവനാ.
ഇതേ പോണു, ഈ പോന്നതാണ് സംഭവം ഏറ്റവും വലുത് അത്. പക്ഷെ അത് ഇങ്ങോട്ട് വരുന്നില്ല. അതിനെ കാണണേ അപ്പുറം പോണോ?
ആ, ഇതേണ്ടേ.
ഇതൊക്കെ എന്നാ മീനല്ലേ? എങ്ങനെയൊക്കെയാ ദൈവ ചിത്രീകരിച്ചിരിക്കുന്നത്,
എങ്ങനെയൊക്കെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
സൃഷ്ടിച്ചിരിക്കുന്നത്. അല്ല മീൻസ് ഞാൻ പറഞ്ഞു വന്നപ്പോ അങ്ങനെ ആയി പോയതാ.
ആണ്. രണ്ട് ഷാർക്ക്, മൂന്ന് ഷാർക്ക്.
രണ്ട് ഷാർക്ക്, മൂന്നെണ്ണം വന്നില്ല, രണ്ടെണ്ണേ വന്നിട്ടുള്ളൂ. ആ ഇങ്ങനെ പിടിക്കണം, എന്റെ കൈക്കകത്തൂടെ പോന്ന പോലെ.
നല്ലൊരു ക്യാമറമാൻ.
എടാ ഇത് കണ്ടോടാ, പോയടാ. ഇതേ അടുത്തത് വരുന്ന.
جينا.
ആ എടാ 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 ഈ മീനെ നമ്മൾ ആദ്യമായിട്ട് കാണുക. ഇത് ഇത്ര നേരം വന്നില്ലായിരുന്നു.
ആ ശരിയാണല്ലോ, ഇത് ഇത്രയും നേരം വന്നില്ലായിരുന്നല്ലേ?
ഇത്ര ആ വന്നില്ലായിരുന്നു.
എന്നാ വലിയ മീനല്ലേ?
മറ്റേതിന്റെ വേറൊരു തരം പുറകെ പോകുന്നതിന്റെ അല്ലേ,
ആ ആ
വേറെ കളറാ. മണ്ടേന്നിങ്ങനെ മീനിങ്ങനെ വന്നോണ്ടിരിക്കുന്ന കേട്ടോ. താഴെ കൂടെ ചെറിയ മീനൊക്കെ നടപ്പുണ്ട്, നല്ല രസമുണ്ട്. കൊച്ചുപിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടതയുണ്ട് പോയി നിൽക്കുന്നുണ്ടോ. അതിന്റെ ഇതിന്റെ അകത്തോടെ നോക്കിയാൽ മണ്ടയില് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ കാണാൻ പറ്റും.
ദേ, ദേ, ദേ വരുന്നു. ദോ.
ഓ
അയ്യോ.
അയ്യോ, പക്ഷെ മറ്റവനാ എനിക്ക് ഇഷ്ടം.
ആ
ആ ഭയങ്കര സ്ലോ മോഷൻ ഇട്ട് നമുക്ക് എല്ലാവർക്കും ഫോട്ടോ ഇട്ട് തരാൻ എടുക്കാൻ പറ്റുന്ന രീതിയിലല്ലേ വരിക.
ആ
ഇതിന്റെ അപ്പുറത്തോട്ട് ഒരെണ്ണം ഉണ്ട്, അവനെ ഒന്ന് കാണണം. അതുണ്ട്, അതന്നെ ഫുഡ് കൊടുക്കുവാണ് അതിന്റെ മണ്ടയില്.
ആയിരിക്കും,
അവിടെ എല്ലാ മീനും പോയി നിൽക്കുന്ന.
ഫുഡ് കൊടുക്കുമായിരിക്കും.
ഇതിന്റെ അകത്ത് സെറ്റപ്പ് ഒക്കെ കണ്ടാ
ആ നല്ല രസമുണ്ടല്ലേ?
നല്ല രസാ. ചെലനെ കണ്ട മീനാന്ന് പറയത്തില്ല, വാലുള്ളപ്പോഴേ മീനാ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇത് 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 വരുന്നു കണ്ട വരുന്നുണ്ടോ?
ഉം.